ഇന്ത്യയിലെമ്പാടും ഇന്ന് വോട്ടേഴ്സ് ലിസ്റ്റ് ഒരു വലിയ രാഷ്ട്രീയ പ്രശ്നമായിട്ട് മാറിയിരിക്കുകയാണ്. സഹകരണ സംഘം മുതൽ പാർലമെൻറ്റ് വരെ സിസ്റ്റമാറ്റിക്കായി തെരഞ്ഞെടുപ്പുകൾ റിഗ് ചെയ്യുക അല്ലെങ്കിൽ അട്ടിമറിക്കുക എന്ന പ്രവർത്തനത്തിന് കേരളത്തിൽ നേതൃത്വം കൊടുത്തത് CPIM ആയിരുന്നു എന്ന കാര്യം ഒരു രഹസ്യമേ അല്ല. CPM-ൻ്റെ മുഖ്യമന്ത്രിയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റും ജനങ്ങൾക്കൊരു വാഗ്ദാനം നൽകണം. പഞ്ചായത്ത് മുനിസിപ്പൽ തെരഞ്ഞെടുപ്പിൻ്റെ വോട്ടർ പട്ടിക കുറ്റമറ്റതായിരിക്കും, കള്ളവോട്ട് ചെയ്യില്ല എന്ന് CPM ജനങ്ങളോട് തുറന്നു പറയണം.
നമസ്കാരം. വോട്ടർ പട്ടികയിലെ ക്രമക്കേടുകളുമായി ബന്ധപ്പെട്ട് മൂന്ന് രാഷ്ട്രീയ പാർട്ടികളും നിരവധി ആരോപണങ്ങളാണ് ഇക്കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ ഉന്നയിച്ചു കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ ഉണ്ടായിരിക്കുന്ന ഈ ആരോപണങ്ങളെല്ലാം തന്നെ രാഷ്ട്രീയ പാർട്ടികളുടെ മുഖച്ഛായയ്ക്ക് പ്രഹരമേൽപ്പിച്ചോ എന്നുള്ള ചോദ്യമാണ് ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഇന്ന് മറുനാടനോട് പ്രതികരിക്കുകയാണ് CMP നേതാവായ ശ്രീ CP John.
ഇന്ത്യയിലെമ്പാടും ഇന്ന് വോട്ടേഴ്സ് ലിസ്റ്റ് ഒരു വലിയ രാഷ്ട്രീയ പ്രശ്നമായിട്ട് മാറിയിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് പ്രക്രിയ ഒരു രാഷ്ട്രീയ പ്രശ്നമായി അഖിലേന്ത്യാ തലത്തിൽ മാറുന്നത് ഇതാദ്യമായിട്ടാണ്. എന്നാൽ പ്രാദേശികമായി വോട്ടേഴ്സ് സിസ്റ്റം തെരഞ്ഞെടുപ്പ് പ്രക്രിയയും എത്രയോ കാലമായി വലിയ രാഷ്ട്രീയ പ്രശ്നമായി നമ്മുടെ മുന്നിലുണ്ട്. ഈ വിഷയത്തിൽ ഏതാണ്ട് 36 വർഷം മുൻപ് അന്നത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിച്ച പാർട്ടിയാണ് CMP. 91-ലെ തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത് ശേഷൻ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറായിരിക്കുമ്പോൾ തിരുവനന്തപുരത്ത് വന്ന് തെളിവെടുപ്പ് നടത്തിയപ്പോൾ അതിൽ ഹാജരായ ഏക പാർട്ടി വന്ന് CMP ആയിരുന്നു. MVR നടത്തിയ വലിയൊരു രാഷ്ട്രീയ പോരാട്ടമാണ് തെരഞ്ഞെടുപ്പ് പ്രക്രിയയിലെ കള്ളത്തരം അവസാനിപ്പിക്കാൻ വേണ്ടിയുള്ള രാഷ്ട്രീയ പോരാട്ടം. അത് സഹകരണ സംഘം മുതൽ പാർലമെൻറ്റ് വരെ സിസ്റ്റമാറ്റിക്കായി തെരഞ്ഞെടുപ്പുകൾ റിഗ് ചെയ്യുക അല്ലെങ്കിൽ അട്ടിമറിക്കുക എന്ന പ്രവർത്തനത്തിന് കേരളത്തിൽ നേതൃത്വം കൊടുത്തത് CPIM ആയിരുന്നു എന്ന കാര്യം ഒരു രഹസ്യമേ അല്ല. അതുകൊണ്ട് ഞങ്ങളുടെ ആ പോരാട്ടം അന്ന് തുടങ്ങിയ സമയത്ത് തീർച്ചയായും വിലമതിക്കപ്പെട്ടിട്ടുണ്ടെങ്കിലും ഇന്നൊരു അഖിലേന്ത്യാ രാഷ്ട്രീയ പ്രശ്നമായി മാറിയതിൽ CMPയെ സംബന്ധിച്ചിടത്തോളം വളരെയധികം സന്തോഷമുണ്ട്. പക്ഷേ ഈ കാര്യത്തിൽ ഞങ്ങൾ കൂടുതൽ ആഹ്ലാദഭരിതരാകുന്നത് രാഹുൽ ഗാന്ധി പ്രതിപക്ഷ നേതാവെന്ന നിലയിൽ ഇന്ത്യ സഖ്യത്തിൻ്റെ തലവൻ എന്ന രീതിയിൽ നടത്തുന്ന സമരത്തിന് CPM പിന്തുണ കൊടുത്തിരിക്കുന്നു എന്ന കാര്യത്തിലാണ്. ഞാനതിനെ സ്വാഗതം ചെയ്യുകയാണ്. CPM-ൻ്റെ MP-മാർ രാഹുൽ ഗാന്ധിയുടെ തോളുരുമിക്കൊണ്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ മുന്നിലേക്കും അകത്തേക്കുമൊക്കെ മാർച്ച് ചെയ്യുന്നത് കാണുമ്പോൾ നമുക്ക് ആഹ്ലാദിക്കാതിരിക്കാൻ കഴിയില്ല. ഇതിൽ നിന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നത് CPM-ൻ്റെ ഇത്തരത്തിലുള്ള പണ്ടത്തെ നയങ്ങളൊക്കെ മാറി അവരിന്ന് ജനാധിപത്യ പ്രക്രിയയുടെ സംരക്ഷകരായി മാറിയിരിക്കുന്നു എന്നതാണ്. കുമാരനാശാൻ പണ്ട് കരുണയിൽ പാടിയിട്ടുണ്ട്, ലോലമാം ക്ഷണമേ വേണ്ടു ബോധമുള്ളിൽ ജ്വലിപ്പാനും മാലണയ്ക്കും തമസാകെ മാഞ്ഞു പോകാനും എന്ന് പറഞ്ഞതുപോലെ ഒരു ചെറിയ മിനിറ്റ് മതിയല്ലോ മനുഷ്യർക്ക് നന്നാവാൻ, പ്രസ്ഥാനങ്ങൾക്ക് നന്നാവാനും അങ്ങനെ മതിയായിരിക്കും. എന്തായാലും CPM നന്നായിരിക്കുന്നു എന്ന് കാണുന്നതിൽ വളരെ സന്തോഷം രേഖപ്പെടുത്തിക്കൊണ്ട് അവരുടെ മുഖ്യമന്ത്രിയോടൊരു കാര്യം ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. ഇപ്പം നമ്മൾ സംസാരിക്കുന്ന റിട്രോസ്പെക്റ്റീവായിട്ടാണ്, പഴയ കാര്യങ്ങളാണ്. നമുക്ക് പുതിയ കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കാം. പഞ്ചായത്ത് മുനിസിപ്പൽ തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കലെത്തിക്കഴിഞ്ഞു. CPM-ൻ്റെ മുഖ്യമന്ത്രിയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റും ജനങ്ങൾക്കൊരു വാഗ്ദാനം നൽകണം. പഞ്ചായത്ത് മുനിസിപ്പൽ തെരഞ്ഞെടുപ്പിൻ്റെ വോട്ടർ പട്ടിക കുറ്റമറ്റതായിരിക്കും. കർണാടകത്തിലുണ്ടായതുപോലെയോ ബീഹാറിലുണ്ടായതുപോലെയോ ഉള്ള യാതൊരു തരത്തിലുള്ള ആരോപണ സാധ്യതകളുമില്ലാത്ത കുറ്റമറ്റ ഒരു വോട്ടർ പട്ടികയായിരിക്കും പഞ്ചായത്ത് മുനിസിപ്പൽ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാവുക എന്ന് അവർ പ്രഖ്യാപിക്കണം. രണ്ട്, കള്ളവോട്ട് ചെയ്യില്ല എന്ന് CPM ജനങ്ങളോട് തുറന്നു പറയണം. കള്ളവോട്ട് ചെയ്യാൻ ശ്രമിക്കുന്ന ഏതെങ്കിലും ഞങ്ങളുടെ പ്രവർത്തകർ ഏതെങ്കിലും ഭാഗത്തുണ്ടെങ്കിൽ അവരെല്ലാം പാർട്ടി വിരുദ്ധന്മാരാണെന്നും കള്ളവോട്ട് ചെയ്യുന്നത് പാർട്ടിയുടെ നയമല്ല എന്നും തുറന്നു പറയാൻ MV ഗോവിന്ദനും തയ്യാറാവണം. MV ഗോവിന്ദൻ്റെ നാട്ടിൽ പോലും പലപ്പോഴും കള്ളവോട്ട് നടക്കുന്നതിനേക്കാൾ ഉപരി അവിടെ നോമിനേഷൻ കൊടുക്കാൻ പോലും ബുദ്ധിമുട്ടാണ്. ഇന്ന് നോമിനേഷൻ കൊടുക്കാൻ പറ്റാത്ത ബൂത്തുകൾ അല്ലെങ്കിൽ വാർഡുകൾ ഉത്തര കേരളത്തിലുണ്ട് എന്നുള്ളത് മാധ്യമങ്ങൾക്ക് നല്ലതുപോലെ അറിയാം. അതുകൊണ്ട് എല്ലാ വാർഡിലും നോമിനേഷൻ കൊടുക്കാനും വോട്ടർ പട്ടിക പുതുക്കാനും അതേപോലെ തന്നെ കള്ളവോട്ട് ചെയ്യാതിരിക്കാനും ഇന്ന് രാഹുൽ ഗാന്ധി ഉയർത്തിയിട്ടുള്ള ഏറ്റവും വലിയ മുദ്രാവാക്യം വൺ മാൻ വൺ വോട്ട് എന്നുള്ളത് നടപ്പാക്കാൻ ഇനി മഷിയൊന്നും മാച്ച് ഞങ്ങൾ വോട്ട് ചെയ്യില്ല, മഷി മായ്ക്കൽ പരിപാടികളൊക്കെ ഞങ്ങൾ ഇതോടുകൂടി നിർത്തിയിരിക്കുകയാണ്. രാഹുൽ ഗാന്ധിയോടൊപ്പം ചേർന്നതോടുകൂടി ഞങ്ങളുടെ പാവങ്ങളൊക്കെ കഴുകി കളയപ്പെട്ടിരിക്കുന്നു എന്ന് പറയുന്നതിന് CPM തയ്യാറാകണമെന്ന് ഞാൻ CMPക്ക് വേണ്ടി അഭ്യർത്ഥിക്കുകയാണ്. ഒപ്പം തന്നെ വോട്ടർ പട്ടിക കൃത്രിമത്വത്തിനും അതേപോലെ തന്നെ കള്ളവോട്ടിനുമെതിരായിട്ടുള്ള CPM-ന്റെ കോൺഗ്രസിനോട് ഒരുമിച്ചിട്ടുള്ള പോരാട്ടത്തെ CMP അഭിവാദ്യം ചെയ്യുകയാണ്. വാർഡുകളുടെ വിഭജനം എങ്ങനെയാണെന്ന് പറഞ്ഞാൽ, ചില വാർഡുകളിൽ എടുത്തു നോക്കിയാൽ ഒരു വീട്ടിലെ തന്നെ രണ്ടാൾ രണ്ട് വാർഡിലാണ്. ഒരു വാർഡിലെ രണ്ട് വോട്ടർമാർ അല്ല, ഒരു വീട്ടിലെ രണ്ട് വോട്ടർമാർ രണ്ട് വാർഡിൽ പോയിട്ടുള്ള സംഭവങ്ങളുണ്ട്. ഇവിടെ UDFന്റെ നേതൃത്വത്തിൽ നിന്ന് കൊടുത്തിട്ടുള്ള കക്ഷികൾ വെവ്വേറെയായിട്ട് കൊടുത്തിട്ടുള്ള അത്തരത്തിലുള്ള പരാതികൾക്കൊന്നും അർഹമായ പരിഹാരം കണ്ടെത്തുന്നതിൽ സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വിജയിച്ചിട്ടില്ല. അതുകൊണ്ട് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ നടത്തിപ്പിൽ BJPക്ക് യാതൊരു പങ്കുമില്ല. നമ്മുടെ ഗവൺമെൻറ്റിൻ്റെ ഭാഗമല്ലെങ്കിലും നമ്മുടെ മാത്രമാണ്. അതിൽ കേന്ദ്ര ഗവൺമെൻറ്റിന് യാതൊരു റോളുമില്ല. അപ്പോൾ ഏതാണ്ട് 25,000-ത്തോളം തെരഞ്ഞെടുപ്പ് വരികയാണ്. 25,000-ത്തോളം തെരഞ്ഞെടുപ്പാണ് ഈ വരുന്ന ഈ വർഷം അവസാനം നടക്കാൻ പോകുന്നത്. ഡേറ്റ് പ്രഖ്യാപിച്ചിട്ടില്ല. അപ്പോൾ അതിനു മുമ്പ് ഇനഫ് ടൈമുണ്ട്. അതുകൊണ്ട് എല്ലാ പഞ്ചായത്തുകളിലും വീണ്ടും വീണ്ടും പരാതികൾ കേട്ട് ആ പരാതികൾ പരിഹരിച്ച് ഇന്ത്യക്കൊരു മാതൃകയായിരിക്കും കേരളത്തിലെ വോട്ടർ പട്ടിക. അങ്ങനെ ഒരു മോഡൽ, കേരള മോഡൽ, ഒരു പുതിയ മോഡൽ വോട്ടർ പട്ടിക ഉണ്ടാവട്ടെ. അതുപോലെ തെരഞ്ഞെടുപ്പിൽ ഞാൻ ആവർത്തിക്കുന്നു, ഞങ്ങളുടെ പാർട്ടി കള്ളവോട്ട് ചെയ്യില്ല എന്ന് CPM പറയണം. വേറെ പാർട്ടികൾ ചെയ്യുന്ന കാര്യം അവർക്ക് പറയാൻ പറ്റില്ലല്ലോ. കള്ളവോട്ട് ചെയ്യുന്നവരാരും CPM-കാരല്ല, അവർ CPM വിരുദ്ധരാണ് എന്നൊന്ന് അവർ പറഞ്ഞാൽ കേരള രാഷ്ട്രീയത്തിലത് വലിയ ചലനമായിരിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. സഹകരണ സംഘം മുതൽ, സഹകരണ സംഘത്തിൽ ആദ്യമായി ഐഡൻറ്റിറ്റി കാർഡ് കൊണ്ടുവന്നത് MVR ആണ്. അന്ന് ഐഡൻറ്റിറ്റി കാർഡ് ഇന്ത്യയിലില്ല. ഐഡൻറ്റിറ്റി കാർഡ് എന്ന സമ്പ്രദായം ശേഷൻ കൊണ്ടുവരുന്നതിന് മുൻപ് സഹകരണ മേഖലയിൽ ആണ് കൊണ്ടുവന്നത്. അപ്പോൾ അതിൽ ഞങ്ങൾ നടത്തിയിട്ടുള്ള പോരാട്ടത്തിന് ഇന്ന് വലിയ പ്രാധാന്യം യാദൃച്ഛികമായിട്ടാണെങ്കിലും കൈവന്നതിൽ സന്തോഷമുണ്ട്. കേരളത്തിൽ ഒരു കള്ളവോട്ടില്ലാത്ത കേരളം, അതാവട്ടെ നമ്മുടെ ഇന്ത്യ മുന്നണി കക്ഷികളുടെ എല്ലാം ഒറ്റക്കെട്ടായിട്ടുള്ള ഒരു മുദ്രാവാക്യം. BJPയോട് ഞാനിത് അഭ്യർത്ഥിക്കാത്തത് അവരെക്കുറിച്ച് നമുക്ക് പരാതികൾ മാത്രമേ ഉള്ളൂ. അവരാണല്ലോ ഇന്ത്യ രാജ്യം ഭരിക്കുന്നതും ബീഹാറിലെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കുന്നതും.
ഇനി വരുന്ന തെരഞ്ഞെടുപ്പുകളിൽ CPM സംസ്ഥാന സെക്രട്ടറിയും അതുകൂടാതെ മുഖ്യമന്ത്രി Pinarayi Vijayan ഉം കള്ളവോട്ട് ചെയ്യാതിരിക്കാൻ പറ്റുമോ എന്നുള്ളൊരു വെല്ലുവിളിയാണ് CP John നടത്തിയിരിക്കുന്നത്. ക്യാമറമാൻ ആഷിഖിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.